Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. വീക്ക്ലി ടാസ്കിൽ ആദ്യത്തേത് പൂർത്തിയായി. നൂതില എന്ന പേരിലുള്ള ഒരു ചെരുപ്പ് കട, ചെരുപ്പ് ഫാക്ടറിയാണ്. അതിന്റെ ഓണറാണ് നൂറ. നൂറയെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി അസിസ്റ്റന്റ് ആയിട്ട് ഒരാളുണ്ട്, അദ്ദേഹമാണ് ജിഷിൻ. അപ്പോൾ തന്നെ അവിടെ ഒരു കൂട്ടം തൊഴിലാളികളുണ്ട്. ബിന്നി, മസ്താനി, അഭിലാഷ്, ഒനിൽ, ഷാനവാസ്, ആദില, ലക്ഷ്മി, ഇത്രയും ആൾക്കാരാണ് ഈ കമ്പനിയിലെ തൊഴിലാളികൾ. തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുവാനും അവർക്ക് വേണ്ടി വാദിക്കുവാനും വേണ്ടി ഒരു തൊഴിലാളി നേതാവുണ്ട്, അതാണ് അക്ബർ. ടാസ്ക് ലെറ്ററിലെ നിർദ്ദേശപ്രകാരം കൃത്യസമയത്ത് 50 ചപ്പലുകൾ അവർ പൂർത്തീകരിക്കണം. ബസർ ശബ്ദം കേൾക്കുന്നതിന് മുൻപ് ഈ 50 ചപ്പൽ പൂർത്തീകരിക്കുകയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികൾ, അവർക്ക് ഗോൾഡ് കോയിൻ കൊടുക്കാം. എന്നാൽ ടാസ്കിൽ ഉഴപ്പുന്ന, കമ്പനി ഓണർക്ക് മോശം സ്വഭാവത്തിന്റെ ഉടമയെന്ന് തോന്നുന്ന വ്യക്തിക്ക് ഗോൾഡ് കോയിൻ കൊടുക്കാതിരിക്കുക മാത്രമല്ല, ബ്ലാക്ക് പോയിന്റ് കൊടുത്ത് ഡീ പ്രൊമോട്ട് ചെയ്യാം. ഡീ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ വരുന്ന ആഴ്ചയിൽ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ആ വ്യക്തി പോവുകയാണ്. ഇനി ഈ പറയപ്പെടുന്ന സമയത്തിനുള്ളിൽ ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളത് ഓണറിന്റെയും ഓണറുടെ അസിസ്റ്റന്റ് ആയിരിക്കുന്ന ജിഷന്റെയും തീരുമാനമാണ്. ആ സമയത്തിനുള്ളിൽ ഈ പറയുന്ന 50 ചപ്പലുകൾ അവർ പൂർത്തിയാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഓണറായിരിക്കുന്ന നൂറയുടെ കഴിഞ്ഞ ആഴ്ച ലഭിച്ച സ്പെഷ്യൽ നോമിനേഷൻ പവറോ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി പവറോ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ടാസ്ക് ആരംഭിച്ചു. ടാസ്ക് സത്യം പറഞ്ഞാൽ ബോറൻ ടാസ്കായി മാറേണ്ടതാണ്. അതിനെ അറുബോറാകുന്നതിൽ നിന്നും രക്ഷപ്പെടുത്തിയ രണ്ടാൾക്കാരുണ്ടെങ്കിൽ അത് അക്ബറും ജിഷിനുമാണ്. എന്ന് വെച്ചാൽ തൊഴിലാളി നേതാവും കമ്പനിയുടെ സെക്രട്ടറി അല്ലെങ്കിൽ കമ്പനിയിലെ പ്രധാനപ്പെട്ട അസിസ്റ്റന്റ് ആയിരിക്കുന്ന ജിഷിനും തമ്മിലുള്ള തൊഴിൽ തർക്കങ്ങൾ കൃത്യസമയത്ത് അവരെ കൊണ്ട് കൃത്യമായി പണിയെടുപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ജിഷിൻ നടത്തുന്നു. അപ്പോൾ തന്നെ അതിനകത്ത് പലതരത്തിലുള്ള ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഇയാളെ ഈ സ്ഥാനത്തൊന്ന് പിരിച്ചുവിടണം എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി ഓണറെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളി നേതാവ്, ഇവർ തമ്മിലുള്ള ശീതസമരം അതാണ് സത്യത്തിൽ അതിനകത്ത് ബോറിംഗ് ഇല്ലാത്ത കാര്യങ്ങളെ മുൻപോട്ട് കൊണ്ടുപോയത്. ഒടുവിൽ സംഭവിച്ച കാര്യം, ബസർ ശബ്ദം കേൾക്കുന്നതിന് മുൻപ് തന്നെ 50 ചപ്പൽ എന്ന് പറയുന്നിടത്ത് 53 ചപ്പൽസ് ഈ തൊഴിലാളികൾ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത ആൾക്കാരെ കാര്യമായിട്ട് മാനിക്കേണ്ടതായിട്ടുണ്ട്. അതിനിടയിൽ ഈ ടാസ്കിനെ മനോഹരമാക്കി അത് കുഴപ്പമില്ലാതെ മുൻപോട്ട് കൊണ്ടുപോയ രണ്ടാൾക്കാർ, അവരുടെ കാര്യവും പരിഗണിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. നൂറ വലിയൊരാശയക്കുഴപ്പത്തിലാണ്. ആർക്ക് ഈ കോയിൻ കൊടുക്കും? നൂറയ്ക്ക് കോയിൻ കൊടുക്കുവാൻ താല്പര്യമില്ല. വളരെ മനസ്സില്ലാ മനസ്സോടുകൂടി ആദ്യം ബിന്നിയെ വിളിച്ച് ഒരു കോയിൻ കൊടുത്തു. അതിനുശേഷം പിന്നെയും മിണ്ടാതിരിക്കുകയാണ്. ആദിലക്കൊക്കെ ഇത് കണ്ടിട്ട് വല്ലാത്ത കലിപ്പ് കയറി വരുന്നുണ്ട്. പിന്നീട് അവിടെ ചർച്ചയായി, സംസാരങ്ങളായി. ആ സംസാരത്തിൽ അവരുടെ പ്രഷർ കാരണം മസ്താനിയെ വിളിക്കുന്നു. മസ്താനിക്കും ഒരു ഗോൾഡ് കോയിൻ കൊടുക്കുന്നു. ബാക്കി ആർക്കും കോയിനില്ല, ആർക്കും കൊടുക്കുവാൻ എനിക്ക് താല്പര്യവുമില്ല എന്ന് മുതലാളി തുറന്നടിക്കുകയും ചെയ്തു. അപ്പോഴേക്കും തൊഴിലാളികളവിടെ സംസാരമായി. അതെന്തു പണിയാണ് കാണിച്ചത്? ഇവിടെ ബിന്നിയും മസ്താനിയും എന്താണോ ചെയ്തത് അതേ പ്രവൃത്തി തന്നെയാണ് ബാക്കിയുള്ളവരും ചെയ്തത്. അവരെടുത്ത അത്രയും തന്നെ എഫേർട്ട് അത് ഞങ്ങളും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ന്യായമായിട്ടുള്ളൊരു പരിപാടിയല്ല എന്ന് പറഞ്ഞ് നിരന്തരമായി പ്രഷർ ചെലുത്തുവാൻ തുടങ്ങിയപ്പോഴേക്കും അഭിലാഷിനെയും ഒനിലിനെയും ഷാനവാസിനെയും വിളിച്ചിട്ട് അവർക്ക് 3 പേർക്കും കൂടി കോയിൻ കൊടുത്തു.
അടുത്തത് രണ്ടാൾക്കാരുണ്ട്, ആദിലയും ലക്ഷ്മിയുമാണ്. ഈ രണ്ടാൾക്കാർക്ക് കൊടുക്കില്ല, അവരെ തഴഞ്ഞു. ആദിലയാണെങ്കിൽ തന്റെ കലിപ്പ് അപ്പോൾ തന്നെ നൂറയോട് വ്യക്തമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ മറ്റുള്ളവരുടെ പ്രഷർ വീണ്ടും അധികം അധികം കമ്പനി ഉടമയുടെ മേൽ വരാൻ തുടങ്ങിയപ്പോൾ ആദിലയ്ക്കും ലക്ഷ്മിക്കും ഓരോ ഗോൾഡ് കോയിനും കൂടി കൊടുത്ത് അവരുടെയും പ്രശ്നം ഒഴിവാക്കി. പക്ഷേ ഗോൾഡ് കോയിൻ മേടിച്ചിട്ടും ആദിലയ്ക്ക് പ്രശ്നം തീരുന്നില്ല. നീ ഞങ്ങളുടെ എഫേർട്ട് കണ്ടിട്ടല്ലല്ലോ ഇത് തന്നത്, നിനക്ക് തരാൻ മനസ്സില്ലായിരുന്നു, ഇപ്പോഴും മനസ്സില്ല. പക്ഷേ ഇപ്പോൾ നീ തന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവർ നിന്റെ മേൽ പ്രഷർ ചെലുത്തിയത് കൊണ്ടല്ലേ നീ തന്നത്. അപ്പോൾ ഞങ്ങൾ യോഗ്യതയില്ലാത്തവരാണ് എന്ന് നിന്റെ മനസ്സിനകത്ത് ബോധ്യമുണ്ട്. എന്നാൽ മറ്റുള്ളവരെ പോലെ തന്നെ ഒട്ടും കുറയാതെ ഞങ്ങളിവിടെ പണിയെടുത്തവർ തന്നെയാണ്, ഞങ്ങൾ ഡിസേർവ്ഡ് ആണ്. ഇനിയിപ്പോൾ കോയിൻ കിട്ടാനുള്ളത് രണ്ടാൾക്കാർ മാത്രമാണ്. ഒന്ന് ജിഷിൻ, രണ്ട് അക്ബർ. ഈ രണ്ടാൾക്കാർക്കും കൊടുക്കില്ല എന്ന് പുള്ളിക്കാരി തീരുമാനിച്ചിരിക്കുകയാണ്. ജിഷിൻ പറയുന്നൊരു കാര്യമുണ്ട്, മാഡം ഞാനൊരു ക്യാരക്ടറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ക്യാരക്ടറിനോട് ഞാൻ 100% നീതി പുലർത്തിയിട്ടുണ്ട്, നിങ്ങളെ ഞാൻ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടില്ല. മാത്രവുമല്ല നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ വാദിച്ചുകൊണ്ടിരുന്നത്. ഈ കമ്പനിയുടെ ജോലി കൃത്യസമയത്ത് തീർക്കുവാനും ഈ കമ്പനി ലാഭത്തിലാകുവാനും വേണ്ടി നിങ്ങളെ സഹായിക്കുവാനാണ് എന്നെ നിർത്തിയിരുന്നത്. അതിനകത്ത് ഞാൻ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ എൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങൾക്കത് തുറന്നു പറയാം. അപ്പോൾ നൂറ, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ന്യായം തന്നെയാണ്, ഒരു ഡിസ്റെസ്പെക്റ്റും നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുകയും ചെയ്തു. പക്ഷെ കോയിൻ തരാൻ താല്പര്യമില്ല. എന്താണ് അതിന്റെ കാര്യം? അക്ബറുമായിട്ട് നിങ്ങൾ കുറെ വഴക്കുണ്ടാക്കി. സത്യത്തിൽ അക്ബറുമായിട്ട് വഴക്കുണ്ടാക്കുക എന്നുള്ളത് നൂറ പറഞ്ഞ കാര്യങ്ങൾ അത് ചെയ്തെടുക്കുവാൻ വേണ്ടിയാണ് ഈ വഴക്കുകളെല്ലാം നടക്കുന്നത്. നൂറ ഓരോരോ കാര്യങ്ങൾ ഓർഡർ ഇടും, അത് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ഈ അസിസ്റ്റന്റിന്റെ ഡ്യൂട്ടിയാണ്. അതിന് വിലങ്ങുതടിയായിട്ടാണ് അക്ബർ നിൽക്കുന്നത്. അപ്പോൾ അക്ബറിനോട് ശണ്ട കൂടേണ്ടി വരും. അങ്ങനെ ശണ്ട കൂടിയിട്ടാണ് കാര്യങ്ങളെല്ലാം കൃത്യസമയത്ത് തീർത്തെടുക്കുന്നത് തന്നെ. പക്ഷേ അക്ബറുമായിട്ട് വഴക്കുണ്ടാക്കി എടാ പോടാ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ടാസ്കിനിടയിൽ വിളിച്ചു. അത് ശരിയായൊരു നടപടിയല്ല, റെസ്പെക്റ്റ് ഇല്ലാത്ത പരിപാടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരില്ല. അപ്പോൾ ജിഷിൻ പറയുന്നു, ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ മാഡത്തെ ഞാൻ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടില്ല, മാഡത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്, മാഡം പറഞ്ഞതെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിതിന് യോഗ്യനാണ്, തരില്ല, എനിക്ക് തരാൻ താല്പര്യമില്ല. ഇവിടെ ടാസ്കിനെ ടാസ്കിന്റെ രീതിയിൽ കണ്ടുകൊണ്ട് വേണമെങ്കിൽ കഴിഞ്ഞ ആഴ്ച അഭിലാഷിനിട്ട് പണി കൊടുത്തതുപോലെ നൂറ ഇവിടെ സൂപ്പർ ഗെയിമറായിട്ട് മാറുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നൂറയെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അവരവരുടെ ഗെയിമാണ് കളിച്ചത്, അതിനിപ്പോ എന്താ എന്നൊരു ചോദ്യമുണ്ട്, സ്വാഭാവികമാണ്. പക്ഷേ ഇന്ന് രാവിലെ സമയത്ത് അഖിൽ മാരാർ സ്മോക്ക് റൂമിൽ നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുത്തൊരു ഉപദേശം ഇവിടെ വളരെ കൃത്യമായിട്ട് ഞാൻ ഓർക്കുകയാണ്. രാവിലെ ഞാൻ അത് പറഞ്ഞൊരു വീഡിയോയും കൂടി ഇട്ടിരുന്നു. അതായത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഈ കാണികളുടെ മനസ്സിൽ ഈ കാണിക്കുന്ന പ്രവർത്തികൾ നീതിയുള്ളതാണ്, ന്യായമാണ് എന്ന് തോന്നുകയും കൂടി വേണം. അങ്ങനെയാണ് പ്രേക്ഷകരെ സ്വാധീനിച്ചെടുക്കുന്നത്. ഒരു ടാസ്ക് ഏൽപ്പിച്ചു, ആ ടാസ്കിന്റെ ചുമതല മുഴുവനും കൂടി എൻ്റെ തലയിൽ വെക്കുന്നു. അപ്പോൾ എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളോട് ഞാൻ നീതിയോടുകൂടിയാണോ അനീതിയോടുകൂടിയാണോ ഇടപെടുന്നത് എന്ന് നോക്കിയിട്ടാണ് എനിക്ക് വോട്ടവർ കുത്തണോ എന്നുകൂടി തീരുമാനിക്കുന്നത്. അല്ലാതെ എല്ലാ ആൾക്കാരും ആ കൊള്ളാം, സൂപ്പർ ഗെയിമറാണ്, പക്ക BB മെറ്റീരിയലാണ്, ഇങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ അമ്മമാരും അച്ഛന്മാരും ഒന്നും വോട്ട് ചെയ്യൂല.
അവർ ന്യായത്തിന്റെയും നീതിയുടെയും ഭാഗത്താണ് നിൽക്കുന്നത്. പക്ക ഗെയിമിനെ ഗെയിമായി മാത്രം നോക്കിക്കാണുന്ന ആൾക്കാർ. അവൾ ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ നോക്കിക്കണ്ടു. അവൾ അവളുടെ കാര്യത്തിന് വേണ്ടി കളിക്കാൻ വന്നതാണ്. അവൾ ആരെയും ജയിപ്പിക്കാൻ വന്നതല്ല. അവൾ ജയിക്കുവാനും കപ്പെടുക്കുവാനും വന്നതാണ്. അവളാണ് പക്ക ബിഗ് ബോസ് മെറ്റീരിയൽ, അവൾക്കിരിക്കട്ടെ വോട്ട് എന്നൊക്കെ പറഞ്ഞ് കുത്തുന്ന ആൾക്കാർ വളരെ ചുരുക്കം പേർ മാത്രമാണ്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു വിഷയം അഖിൽ മാരാർ പറയുന്നത് ഇത് ഇമോഷണലി മനുഷ്യരുമായി കണക്ട് ആകുന്ന ഒരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ ജനത്തിന്റെ ഇമോഷനെ മാനിക്കുവാൻ നമ്മൾ തയ്യാറാകണം. അവരുടെ വീട്ടിലെ ഒരംഗമായി നമ്മൾ മാറണം. അവർക്ക് ഈ ഗെയിം കാണുമ്പോൾ അവരുടെ ഒരു സഹോദരനെന്നോ സഹോദരിയെന്നോ മകനെന്നോ മകളെന്നോ ഉള്ള ഒരു ഫീല് അവരുടെ ഉള്ളിൽ ഉണ്ടാക്കി കൊടുക്കുവാൻ ഇവിടെ വന്നിരിക്കുന്ന വ്യക്തികൾക്ക് കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും വലിയ വിജയം. ഞാൻ അങ്ങനെയായിരുന്നു കളിച്ചത്. എന്നിട്ട് ഒരു കാര്യം അദ്ദേഹം ഉദാഹരണമായി പറഞ്ഞു. സേതു മാധവൻ കീരിക്കാടൻ ജോസിനെ അടിച്ചാൽ അതിനൊരു കാരണമുണ്ട്, അത് കാണുന്ന നമ്മൾ കൈയടിക്കും. എന്നാൽ സേതു മാധവൻ സ്വന്തം അച്ഛനായ തിലകനെ അടിച്ചാൽ നമ്മൾ കൈയടിക്കില്ല. എന്താണ് കാരണം? അങ്ങനെ അടി കൊടുക്കുവാൻ തക്കവണ്ണം ഒരു കാരണമില്ല. ഇതുപോലെ തന്നെയാണ് ഈ ടാസ്കിനെയും ആൾക്കാർ നോക്കിക്കാണുന്നത്. ആ ഒരു ഗെയിം അത് ഫണ്ണാക്കി മുൻപോട്ട് കൊണ്ടുപോയത്. ശോകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തരം ശോകമായി മാറേണ്ടതാണ്. കാരണം പണിയെടുക്കുവാൻ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾ അവരോട് പറയുന്നു നാവടയ്ക്കൂ, പണിയെടുക്കൂ. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഇരുന്നുകൊണ്ട് അവർ മിണ്ടാതെ ചെരുപ്പുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റയാൾ ലൈവ് കാണാണ്ടിരിക്കില്ല, എല്ലാവരും ഓഫ് ചെയ്തിട്ട് പോകും. അതിനകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് പിന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അവിടെ രാവിലെ മുതൽ വൈകുന്ന സമയം വരെയോളം ബഹളമുണ്ടാക്കി ബഹളമുണ്ടാക്കി, വെറും തെറിവിളിയൊന്നുമല്ല, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ന്യായവും അന്യായവും സംസാരിക്കുകയാണ്. തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളി നേതാവ് സംസാരിക്കുന്നു, കമ്പനിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി കമ്പനിയുടെ അസിസ്റ്റന്റ് സംസാരിക്കുന്നു. ഈ സംസാരം ഒഴിച്ചാൽ വേറെ ഒന്നും അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഈ അസിസ്റ്റന്റിനും ഈ തൊഴിലാളി നേതാവിനും കോയിൻ കൊടുക്കുവാൻ നൂറ തയ്യാറായില്ല. ഒടുവിൽ അതേ ചൊല്ലി വലിയ പ്രശ്നമാകുന്നു. ജിഷിൻ പുറകിന് നടന്ന് സംസാരിക്കുന്നു, ബഗ് ചെയ്യുന്നു. പക്ഷേ അണുവിട ചലിക്കാതെ നൂറ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒടുവിൽ ടൈം കഴിഞ്ഞു, എല്ലാവരും പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷം വീണ്ടും ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൂടെ കൂടെ ബഹളം ഉണ്ടാക്കുമ്പോൾ നൂറ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് എന്റേതായ ചില ന്യായങ്ങളുണ്ട്, നിങ്ങൾ ആരും കേൾക്കാതെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചിട്ട് എന്നോട് മാത്രമായിട്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എന്താണ് ബിഗ് ബോസ് പറഞ്ഞത്? അവിടുത്തെ സഹമത്സരാർത്ഥികൾ അത് കേട്ടിട്ടില്ല, പക്ഷെ പ്രേക്ഷകർ മുഴുവനും അത് കേട്ടിട്ടുണ്ട്. ബിഗ് ബോസ് പറഞ്ഞത് കൃത്യസമയത്തിനുള്ളിൽ 50 ചപ്പലുകൾ അവരുണ്ടാക്കി കൊടുത്തില്ല എങ്കിൽ തന്റെ സൂപ്പർ ഇമ്മ്യൂണിറ്റിയെയോ അല്ലെങ്കിൽ സൂപ്പർ നോമിനേഷൻ പവറിനെയോ അത് ബാധിക്കുവാൻ സാധ്യതയുണ്ട്, അത് നഷ്ടപ്പെട്ടു പോകാം എന്നുള്ളതാണ്. നൂറ ഇപ്പോൾ അതിലാണ് പിടിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് എന്നോട് സമയം പറഞ്ഞിരുന്നു, ആ സമയം പാലിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. നിങ്ങൾ അത് പാലിച്ചില്ല, നിങ്ങൾ വെറുതെ കിടന്ന് ബഹളമുണ്ടാക്കി ബഹളമുണ്ടാക്കി ആ സമയം കളഞ്ഞു കുളിക്കുകയായിരുന്നുവെന്ന്. അത് പച്ചക്കള്ളമാണ്. ബസർ കേട്ടിട്ടില്ല. ഇവരങ്ങോട്ട് 53 ചപ്പൽ ഉണ്ടാക്കിയതിന് ശേഷം പറയുകയാണ് എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞുവെന്ന്. ആ സമയത്താണ് ബിഗ് ബോസ് അഭിനന്ദനമൊക്കെ കൊടുത്തതിന് ശേഷം ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പറയുന്നതും തുടർന്ന് കോയിൻ കൊടുക്കുവാൻ പറയുന്നതും. അപ്പോൾ ഇത്രയും പ്രേക്ഷകരുടെ മുൻപിൽ നിന്നുകൊണ്ട് നൂറ പച്ചക്കള്ളം പറയുകയാണ്, നിങ്ങൾ സമയം കളഞ്ഞു, അതിന്റെ ബുദ്ധിമുട്ട് എനിക്കാണ് ഉണ്ടാകുന്നത്, അത് എന്നെയാണ് ബാധിക്കുന്നത് എന്ന്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ആർക്കും അറിയില്ല. പക്ഷെ അവസാന സമയത്ത് അക്ബർ കയറി അതിന്റെ മേൽ ഉടക്കുകയാണ്. അങ്ങനെ പറയരുത്, നിങ്ങളുടെ സമയം ഞങ്ങൾ കളഞ്ഞിട്ടില്ല, ഒരു പണിക്കാരുടെയും സമയം ഞങ്ങൾ കളഞ്ഞിട്ടില്ല. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പരസ്പരം ഞങ്ങൾ സംസാരിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പണി ഒരിക്കലും മുടങ്ങിയിട്ടില്ല. കൃത്യസമയത്ത് തന്നെ ഇത്രയും ചപ്പൽ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നൂറ അത് അംഗീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. ഒടുവിൽ പിറകിൽ നടന്ന് ബഹളമുണ്ടാക്കി ബഹളമുണ്ടാക്കി ജിഷിൻ തന്റെ കോയിൻ മേടിച്ചെടുത്തു. അതോടുകൂടി ജിഷിൻ സൈലന്റായി. എന്നാൽ അക്ബറിന് താൻ കോയിൻ കൊടുത്തില്ല. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അക്ബറിനും ജിഷിനുമായിരുന്നു ഈ കോയിന് അർഹതയുള്ളവർ. മറ്റുള്ള വ്യക്തികൾ പണിയെടുത്തിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ പണിയെടുത്തത് കൊണ്ട് മാത്രം പ്രേക്ഷകരെ സംതൃപ്തരാക്കുവാൻ കഴിയില്ല. പ്രേക്ഷകരെ കാണിക്കുവാൻ വേണ്ടിയാണ്, അവരുടെ ഹൃദയത്തിലിടം പിടിക്കുവാൻ വേണ്ടിയാണ് ഈ പരിപാടി നടത്തുന്നതെങ്കിൽ ഈ പണിയെടുത്ത ആൾക്കാർക്കും അതിനകത്ത് ചില കാര്യങ്ങളൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാമായിരുന്നു. സമയത്ത് പണി തീർക്കുക എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിൽ പോലും അതിനകത്ത് പാട്ടും ഡാൻസും പരിപാടികളും ഒക്കെ ആയിട്ട് ഏറ്റവും കുറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ഹ്യൂമറെങ്കിലും പറഞ്ഞ് അവർക്ക് ഈ സമയത്തെ കുറെ കൂടി ആഘോഷകരമാക്കാമായിരുന്നു, ഫണ്ണാക്കിയെടുക്കാമായിരുന്നു. അതൊന്നും ചെയ്യാതെ മസിൽ പിടിച്ചിരുന്ന് പണി മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ജോലി ഏൽപ്പിച്ച ആൾക്കാർ. അതുകൊണ്ട് അവർ തെറ്റുകാരാണെന്നല്ല പറഞ്ഞു വരുന്നത്. കുറച്ച് എഫേർട്ടൊക്കെ അവരുടെ ഭാഗത്തു നിന്നും ഈ ഷോ മനോഹരമാകുവാൻ, ഈ ടാസ്ക് മനോഹരമാകുവാൻ വേണ്ടി ചെയ്യാമായിരുന്നു. എന്നാൽ അവർ മിണ്ടാതെ ഇരുന്നു കൊണ്ട് പണി മാത്രം ചെയ്തു. എന്നാൽ ടാസ്ക് ഫണ്ണാക്കിയെടുത്ത, അല്ലെങ്കിൽ ടാസ്കിനെ ആ ടാസ്കിന്റെ മനോഹാരിതയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ച രണ്ട് വ്യക്തികൾ, അവരോട് നൂറ അനീതി കാണിച്ചു. നൂറ ഈ കാണിച്ചത് ഒരിക്കലും ഫെയർ ആയിട്ടുള്ള ഒരു തീരുമാനമല്ല. ഒടുവിൽ അക്ബറിന് മാത്രം ഒന്നും കൊടുക്കാതെ വിട്ടു. പിന്നീട് അക്ബറുമായിട്ട് അവിടെ സംസാരമൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ലേഡി ബിഗ് ബോസ് ഉണ്ടല്ലോ, അവിടുത്തെ ഇപ്പോൾ വൈൽഡ് കാർഡായിട്ട് വന്നിരിക്കുന്ന ബിഗ് ബോസ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നയാള് ലക്ഷ്മി. ലക്ഷ്മി ചാടി അങ്ങ് ഇറങ്ങുകയാണ് അക്ബറിനെതിരായിട്ട്. അത് നൂറയെ സഹായിക്കുവാൻ വേണ്ടി വന്ന ആളാണ്. എന്താണ് അക്ബറിനെതിരെ അവർക്ക് പറയാനുള്ളത്? നിങ്ങൾ ജോലി തടസ്സപ്പെടുത്തി. എങ്ങനെ ജോലി തടസ്സപ്പെടുത്തി? ആരുടെയെങ്കിലും കയ്യിൽ കയറി പിടിച്ചോ? നിങ്ങൾ ജോലി ചെയ്യരുത് എന്ന് പറഞ്ഞോ? ഇല്ല, നിങ്ങൾ എൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ആക്രോശിച്ച് ആക്രോശിച്ച് എൻ്റെ ജോലി തടസ്സപ്പെടുത്തി. ഈ ആക്രോശിക്കുക എന്ന് പറയുന്നത് ഒരു ജോലി തടസ്സപ്പെടുത്തലാകുന്നത് എങ്ങനെയാണെന്ന് കൂടിയിരിക്കുന്നവരെല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരിക്ക് മാത്രം അത് ജോലി തടസ്സപ്പെടുത്തലാണ്. അക്ബറിനോട് ഇവർക്ക് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തുന്നത് പോലുള്ള സംസാരം കുറേ ദിവസങ്ങൾ കൊണ്ടുള്ളതാണ്. അക്ബറിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, ഈ ഭക്ഷണം കഴിക്കുന്ന വാ കൊണ്ട് ആ നാക്കുകൊണ്ട് വൃത്തികേട് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് അക്ബറിനെ വല്ലാതെ മോശക്കാരനാക്കി അവർ സംസാരിക്കാറുണ്ട്. കണ്ണു കീറിയിട്ടുണ്ടെങ്കിൽ അയാളെ ഇവർക്ക് കണ്ടുകൂടാ. അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ടാസ്ക് ആയാലും ഏത് ഗെയിം വന്നാലും അതിന്റെ എല്ലാം ഇടയിൽ ഈ പേഴ്സണൽ ഗ്രഡ്ജ് അവരിൽ നിന്നും ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. അവർ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അക്ബർ പറയുകയാണ്, ഞാൻ എങ്ങനെ നിന്നെ തടസ്സപ്പെടുത്തി? ഞാൻ നിന്റെ മടിയിൽ കയറിയിരുന്നോ? ആ ഒരൊറ്റ വാക്ക് അതേലങ്ങ് കയറി പിടിച്ചു. മടിയിൽ കയറിയിരുന്നു. സൂക്ഷിച്ചു സംസാരിക്കണം, വൃത്തികേട് പറയരുത്, അനാവശ്യം പറയരുത്. നിങ്ങൾ പറഞ്ഞ വാക്ക് ഇപ്പോൾ തന്നെ പിൻവലിക്കണം. അക്ബർ പറഞ്ഞു, പിൻവലിക്കത്തില്ല, ഞാൻ വൃത്തികേടൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. നിന്റെ മടിയിൽ കയറി ഞാനിരുന്നോ? നിന്റെ കൈ പിടിച്ചോ ഞാൻ ഇത് തടസ്സപ്പെടുത്തുവാൻ വേണ്ടി? മടിയിൽ കയറി ഇരിക്കണ്ട, കയ്യും പിടിക്കണ്ട, അങ്ങനെയൊന്നും ചെയ്യാൻ ഇവിടെ പറ്റില്ല. എന്റെ മുൻപിൽ നിന്നുകൊണ്ട് ആക്രോശിച്ച് എന്റെ ജോലി തടസ്സപ്പെടുത്തി.
അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. ഇവരെന്തിനാണ് ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. പുള്ളിക്കാരിയുടെ സംസാരവും പോക്കും വരവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു ഭാവമാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. എന്തായാലും നൂറ അക്ബറിന് കോയിൻ കൊടുക്കാൻ തയ്യാറായില്ല. സംഗതി കഴിഞ്ഞു. ഒരമണിക്കൂറിന് ശേഷം ബിഗ് ബോസ് ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിട്ട് വീണ്ടും നൂറയോട് ചോദിക്കുന്നുണ്ട്, ഈ കോയിനുകളെല്ലാം കൊടുത്തിട്ടുണ്ടോ? അതേ ബിഗ് ബോസ്, കോയിനുകളൊക്കെ ഓരോന്ന് വീതം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കൂടുതൽ കോയിൻ വേണമെങ്കിൽ കൊടുക്കാം. ഇല്ലില്ല, ആർക്കും കൂടുതലൊന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ബാക്കി കൊണ്ട് ഞാൻ സ്റ്റോർ റൂമിൽ വെക്കുകയാണ് എന്ന് പറഞ്ഞ് അവരതവിടെ കൊണ്ടുപോയി വെച്ചു. അപ്പോഴും അക്ബറിന് കൊടുക്കുവാനുള്ള ഒരു അവസരം ബിഗ് ബോസ് തുറന്നിടുകയായിരുന്നു. അത് ചെയ്യാൻ അവർ തയ്യാറായില്ല. അത് അവരുടെ ഗെയിമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനെ ഒരു ഫെയർ ഗെയിമായിട്ട് കുടുംബ പ്രേക്ഷകർക്ക് നോക്കിക്കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇമോഷണലി കണക്ട് ആകുന്നൊരു ഗെയിമാണ് എന്ന് മുൻപേ ഓർപ്പിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.